Good evening, Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പോലെ ഒരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഡി ടി ഡി സി വഴിയാണ് കൂടുതലും പ്ലാന്റ്സുകൾ അയക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ ഏതാണെന്ന് പറഞ്ഞാൽ അതുവഴി അയക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സുകളിൽ ഫസ്റ്റ് വരുന്നതായി ഒരു മിലിറ്ററി കലേഡിയമാണ്. ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതാ പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്. മൂന്ന് ലീഫൊക്കെ വരുന്ന ഒരു പ്ലാന്റാണ്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പെനിവേറ്റ് പ്ലാന്റ് ആണ് കേട്ടോ. ഒരു രൂപ മാത്രമാണ്. വാട്ടർ പ്ലാന്റായും അല്ലാതെയൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. ഒരു രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നമ്മുടെ ഹാർട്ട് ഷേപ്പ് ലീഫ് വരുന്ന നമ്മുടെ ഒരു ഫിലോഡോൺഡ്രോൺ പ്ലാന്റ് ആണ്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ്. ഇതിനും അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. തായ്ലൻഡ് വെറൈറ്റി കലേഡിയമാണ്. പിന്നെ വരുന്നത് നമ്മുടെ ക്രിസ്മസ് കലേഡിയമാണ് കേട്ടോ. ഇതിൻ്റെയും ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഒരു ക്രീപ്പിംഗ് പ്ലാന്റ് ആണ് കേട്ടോ. എൻ ഷേപ്പിൽ വരുമ്പോൾ ദാ ഒരു ഫ്ലവർ ടൈപ്പിൽ വരുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അലോക്കേഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് ബുഷിയാവുന്ന പ്ലാന്റ്, പെട്ടെന്ന് ബേബി പ്ലാന്റ്സുകൾ വരുന്ന പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഫിലോഡൻഡ്രോൺ പെറു ആണ്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിലൊരു ലാവൻഡർ കളറിലുള്ളൊരു ഫ്ലവർ വരുന്ന വരുന്നതാണ്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമ റൈസ് ലീഫിൻ്റെ പ്ലാന്റ് ആണ്. നാരോ ലീഫാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഫിലോഡോൺഡ്രോൺ ബ്രസീലാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഒരു തായ്ലൻഡ് വെറൈറ്റി കലേഡിയമാണ്. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സിങ്കോണിയം സ്പ്ലാഷ് ലൈറ്റ് ആണ്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. അതൊരു ഫുൾ പോട്ടാണ്. ഇതാ ഒരു ഫുൾ പോട്ടാണ്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അഗ്ലോണിമയുടെ ഹെങ് ഹെങ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. മജന്ത ഹെങ് ഹെങ്, കറക്റ്റ് ഐഡിയ ഓർക്കുന്നില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നൂറ് രൂപയാണ്, നൂറ്റി സോറി നൂറ്റി ഇരുപത് രൂപയാണ് വില വരുന്നത്. മദർ പ്ലാന്റാണ്. നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ വാട്ടർമെലൻ ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കോളേസിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു ഫിലോഡോൺഡ്രോൺ ആണ്. സ്റ്റിക്കിലൊക്കെ കയറ്റാൻ പറ്റുന്ന lemon yellow lemon yellow colour വരുന്ന ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ വള്ളിച്ചിയുടെ ദാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു ചെറിയൊരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ഇതിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ബോർഡറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ബോർഡർ ഗ്രാസ് ആണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ പിങ്ക് സിങ്കോണിയമാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെ വരുന്നത് ദാ ഈ ഒരു നാരോ ലീഫിൻ്റെ ദാ ഈ ഒരു സിങ്കോണിയമാണ്. ഇതിനും ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ പീസ് ലില്ലിയുടെ ദാ ഈ ഒരു പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു ക്രോട്ടൺ പ്ലാന്റാണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഫേണാണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു സിങ്കോണിയമാണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ദാ ഈ ഒരു ഫിലോഡൻഡ്രോൺ ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ദാ ഈ ഒരു സിങ്കോണിയമാണ്. നടുവിൽ കൂടെ ഒരു പിങ്ക് ലൈൻ ഇങ്ങനെ വരുന്നുണ്ട്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു സിങ്കോണിയമാണ്. ഇതിനും പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ക്രീപ്പിംഗ് പെപ്രോമിയ പ്ലാന്റ് ആണ് കേട്ടോ. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ബിഗോണിയ പ്ലാന്റ് ആണ്. അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ലീഫി പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ദാ ഇതും ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇതിനും പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. സ്പൈഡർ പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ചൈന ഡോളാണ് കേട്ടോ. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു സാറ്റിൻ പോത്തോസ് ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഫിലോഡൻഡ്രോൺ മൈക്കൻസ് ആണ് കേട്ടോ. മഴയൊക്കെ പെയ്ത് അതിൻ്റെ ചെളി ഒക്കെ പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ അതിൻ്റെ ലീഫ് മനസ്സിലാവാത്തത്. മൈക്കൻസ് ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഗോൾഡൻ പോത്തോസ് ആണ്. അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നിയോൺ പോത്തോസ് ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പെഡിലാന്തസ് പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. കലാത്തിയ പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. സ്നേക്ക് പ്ലാന്റ് ആണ്. സൺസോരിയ പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു പെഡിലാന്തസ് പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു നാരോ ലീഫിൻ്റെ വൈറ്റ് ലീഫ് വരുന്നൊരു സിങ്കോണിയം പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഡിഫൻ ഭാഷയുടെ ഈ ഒരു പ്ലാന്റിന് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു ഫേൺ ആണ് കേട്ടോ. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്ന സ്റ്റെമാറ്റോഗ്ലോട്ടിസ് എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്ന ഡിഫൻ ഭാഷയുടെ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ആപ്പിൾ ക്രോട്ടൺ ആണ് കേട്ടോ. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ബോർഡർ ഗ്രാസ് ആണ് കേട്ടോ. ഇതും ബോർഡറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഗ്രാസ് ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ള നമ്മുടെ വയലറ്റ് ഫ്ലവർ വരുന്ന പെൻഡാസ് പ്ലാന്റ് ആണ് കേട്ടോ. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെയൊക്കെ ഒത്തിരി നല്ല പ്ലാന്റ്സുള്ളതാണ് ഇവിടെ ഇരിപ്പുണ്ട്. അതിൻ്റെ ഇടയിലായതുകൊണ്ട് എനിക്ക് എടുത്ത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇരുപത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു പിങ്ക് ലീഫ് വരുന്നത് ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്ന സാൻസവേരിയുടെ ഈ ഒരു ഫ്ലവർ ടൈപ്പ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഡക്ക് ഫീറ്റ് പ്ലാന്റ് ആണ് കേട്ടോ. ഡക്ക് ഫീറ്റ് ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. വരുന്നത് നമ്മുടെ കൊളോക്കേഷ്യയുടെ കൊളോക്കേഷ്യ ടീ കപ്പ് എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. കപ്പ് ഷേപ്പിൽ ഇരിക്കും അതിൻ്റെ ലീഫ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് എൺപത് രൂപയാണ്. ഇതാ ഇതാ കേട്ടോ അതിൻ്റെ മദർ പ്ലാന്റ് വരുന്നുണ്ട്. ശരിക്കും ഒരു കപ്പ് ഷേപ്പിലല്ലേ അതിരിക്കുന്നത് ഉണ്ടോ?
പിന്നെ കോളീസിൻ്റെയൊക്കെ കുറച്ച് കട്ടിങ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോന്നോരോന്നായിട്ട് ഒരു പത്ത് ഇരുപത് വെറൈറ്റി എങ്കിലും കാണുമായിരിക്കും. വേണമെന്നുള്ളവർ സെപ്പറേറ്റ് പിക്ക് ഇട്ട് തരാൻ പറഞ്ഞാൽ ഇട്ട് തരുന്നതായിരിക്കും. ഈ ഉള്ളത് ഇതാ ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ അതിൻ്റെ ബേബി പ്ലാന്റ് ആണ് ഇത്. അപ്പോൾ ഇതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ ഇതാണ് മദർ പ്ലാന്റ് വരുന്നത്. ഒരു ബ്രൗൺ കളർ പോലെ വരും അതിൽ. ഞാൻ നിങ്ങളെ മുന്നൂറ്റി മുപ്പത് രൂപയുടെ ബേബി പ്ലാന്റ് ആണെന്നും പറഞ്ഞ് കാണിച്ചില്ലേ, അതിൻ്റെ അതേ മദർ പ്ലാന്റ് ആണ് കേട്ടോ അതാ നിൽക്കുന്നത്. ഈ നിൽക്കുന്നതാണ് മദർ പ്ലാന്റ്. ഇതാ ഇതേപോലെയാണ് അതിൻ്റെ ലീഫുകൾ വരുന്നത്. മിലിറ്ററി കലേഡിയൊക്കെ ഇതാ ഇതേപോലെ വലുതാകും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ സെയിൽ വീഡിയോ. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പം ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.